Good morning.
Good morning.
സുപ്രഭാതം, സബാഹ് ഖൈർ. ഞാൻ എല്ലാ വർഷവും കണി കാണുന്നത് എന്റെ അമ്മയാണ്. അപ്പം ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് വേറെ ഒരു സ്ഥലത്ത് ഇത്രയും മത്സരാർത്ഥികളുടെ കൂടെ ഇപ്പം പുതിയൊരു കുടുംബത്തിനെ ഉണ്ടാക്കി ഇവിടെ നിൽക്കുന്നത്. സോ ഇവിടെ ഡേ വൺ തൊട്ട് എന്റെ കൂടെ ഉള്ള എനിക്ക് പോസിറ്റീവ് എനർജീസും ക്രിറ്റിസിസമും മോട്ടിവേഷനും എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന എന്റെ റെനീഷയെ കണി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഗ്രോ ചെയ്യും. അത് തന്നെയാണ് ഈ ലോകത്ത് നമുക്കിപ്പോ വേണ്ടത്, കമ്പാഷൻ, ഒരു ഹ്യൂമൻ റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യുക. ഈ ഒരു ഡിജിറ്റലൈസ്ഡ് വേൾഡിൽ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Communication is the key. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എല്ലാവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലും സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും തിരുത്താനാണെങ്കിലും നമ്മളെപ്പോഴും എല്ലാവരുമായി ഒരുമിച്ച് നിൽക്കുക, ഹ്യൂമൻ റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യുക. അതൊക്കെ എനിക്ക് റനീഷയിൽ തോന്നി. അതുകൊണ്ട് അവളെ എനിക്ക് കണി കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആൻഡ് ഈ ലോകത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാരെയും എംപവർ ചെയ്ത് ഉയർത്തിക്കൊണ്ട് വരാനുള്ളതാണ് എന്റെ ഈ വർഷത്തെ വിഷു സന്ദേശം. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും പ്രോസ്പെറിറ്റിയും പൈസയും ആരോഗ്യവും എല്ലാം ഉള്ള ഒരു വിഷു ആശംസിക്കുന്നു. Thank you.
Good morning. Good morning. Vishu ഓർക്കുമ്പോ അമ്മേനെ തന്നെയാണ് ഓർമ്മ വരുന്നത്. കാരണം ഒരു 5 മണിയാകുമ്പോൾ വന്ന് കണ്ണൊക്കെ പൊത്തി സ്റ്റെപ്പൊക്കെ കയറി മേളിൽ, ഞാൻ ഒളിഞ്ഞൊക്കെ നോക്കും, എന്നാലും സ്റ്റെപ്പൊക്കെ കയറി മേളിൽ പോയിട്ട് ഇങ്ങനെ വിഷുവൊക്കെ കാണും. പിന്നെ കിടന്ന് ഉറങ്ങും. പിന്നെ കണ്ണുറക്കുന്ന അച്ഛന്റെ കൈനീട്ടം മേടിക്കാനാണ്. സോ ഫസ്റ്റ് ടൈം 29 വർഷം, 29 വയസ്സായി, 29 വർഷമായിട്ട് 28 വർഷമായിട്ട് വീട്ടുകാരെ തന്നെയാണ് കണി കാണുന്നത്. കൃഷ്ണനെ ഞാൻ അങ്ങനെ നോക്കാറൊന്നുമില്ല, അമ്മയെ തന്നെയാണ് നോക്കുന്നത്. കണ്ണാടി കൂടെ അമ്മ തന്നെ നോക്കും. ഫസ്റ്റ് ടൈമാണ് നിങ്ങളെല്ലാവരുമായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഡെയിലി ഒരാളെ തന്നെയാണ് കണി കാണുന്നത്. ഞാൻ എന്നെ കഴിഞ്ഞ് പിന്നെ നോക്കുന്നത് റെനീഷനെയാണ്. അത് ഞാൻ ഇങ്ങനെ നോക്കൂലേ, കണ്ണാടി കൂടെ നോക്കും അളിയൻ എണീറ്റ് വന്ന്. അപ്പം ഈ വർഷവും അളിയനെ തന്നെ കാണണം തന്നെയാണ് ആഗ്രഹം റെനീഷനെ. ചെറിയ ഇണക്കും പിണക്കൊക്കെ ഉണ്ടെങ്കിലും അവളെ നോക്കുമ്പോ ഒരു സുഖം, മനസ്സിനൊരു സുഖം. ഇപ്പം അളിയനെ തന്നെ കാണണം. പിന്നെ മെസ്സേജ് എന്താന്ന് വെച്ചാല് ഒരൊറ്റ ലൈഫേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യുക. കാരണം പിറ്റേ ദിവസം നമ്മൾ കാണോ അവര് കാണോന്ന് അറിയില്ല. പോസിറ്റീവായിട്ട് തന്നെയാണ് പറയുന്നത്. പിന്നെ മാക്സിമം അവരായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ എല്ലാം ചെയ്ത് തീർക്കാൻ നോക്കുക. നാളത്തെ ഒരു ദിവസം നമുക്ക് ആർക്കും ഉണ്ടോ ഇല്ലേ നമുക്ക് ആർക്കും അറിയില്ല. ഓരോ സെക്കൻഡ്സും ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്, ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ. ഇപ്പൊ ഇവിടെ ആണെങ്കിലും സോ വീട്ടിലുള്ള അമ്മ, അപ്പ, സഞ്ജു, മഞ്ജു, കുഞ്ഞുആവി, അത്തേ, മാമ, അളിയ, അൻസീർ അളിയ, പ്രവീണെ, എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ. പിന്നെ തക്കുടുകൊട്ടായിൽ റിയലി മിസ് you.
അപ്പം അടുത്ത വർഷം ഇഷ്ടപ്പെട്ട ആൾക്കാരോടെ വിഷു അടിച്ചു പൊളിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ എല്ലാ ഫാമിലിക്കും എന്റെ സ്പെഷ്യൽ വിഷു ആശംസകൾ. ആൻഡ് റോഷ് ഫാമിലിക്ക് എല്ലാവർക്കും എന്റെ വിഷു ആശംസകൾ. ബിഗ് ബോസ് ആൻഡ് എന്റെ ഏഷ്യനെറ്റ് ക്രൂ, എന്റെ മോൾ ഷൈൻ, എല്ലാവർക്കും എന്റെ വിഷു ആശംസ.